പ്രൊമോ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഗൗരിമോള് നന്ദയോട് പറയുകയാണ്, നാളെ നമുക്ക് റേസ് നടക്കുമ്പോൾ സ്റ്റേഡിയത്തിൽ പോകണം, കാണണം എന്നൊക്കെ ഗൗരിമോള് പറയുമ്പോൾ നന്ദ പറയുവാണ്, വേണ്ട വേണ്ട മോളെ, നമുക്ക് പോണ്ട, നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ നന്ദുവിന്റെ പപ്പയ്ക്ക് അത് ഇഷ്ടാവത്തില്ല എന്ന് നന്ദ പറയുമ്പോഴത്തേക്ക് ഗൗരിമോള് പറയുകയാണ്, ഇത് ആരുടെയും വീട്ടിൽ വെച്ച് നടക്കുന്ന പരിപാടിയല്ലല്ലോ, സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന പരിപാടിയല്ലേ, ഇതിനാരും ക്ഷണിക്കേണ്ട കാര്യമില്ല, നമുക്ക് പോണം എന്ന് തന്നെ ഗൗരിമോള് പറയുന്നുണ്ട്. ഗൗരിമോൾ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അന്തിച്ച് നിൽക്കുന്ന നന്ദയെയാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ഗൗതത്തെയാണ്. ഗൗതത്തിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല പിങ്കി നന്ദമോനുമായിട്ട് നന്ദയുടെ അടുത്തേക്ക് പോയത്. അവിടെ വെച്ച് ട്രെയിൻ ചെയ്യിപ്പിച്ചതും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതൊന്നും ഗൗതത്തിന് ഒട്ടും ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലെ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് ഗൗതം പറയുവാണ്, അവന് മനോബലം ഉണ്ടെങ്കിൽ റേസിൽ പങ്കെടുക്കുകയും ജയിക്കുകയും ചെയ്താൽ മതി, അല്ലാതെ നന്ദയുടെ ഔദാര്യം കൊണ്ട് അവൻ ജയിക്കേണ്ട. അങ്ങനെ പറയുമ്പോഴത്തേക്ക് നന്ദമോന് ദേഷ്യം വരുന്നുണ്ട്. ആ സമയത്ത് നന്ദമോൻ ഉടനെ ഗൗതത്തിനോട് ദേഷ്യപ്പെട്ട് പറയുകയാണ്, ഞാൻ ഒരു പ്രോഗ്രാമിനും പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് തലയിലൊരു തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്, അതിനെയൊക്കെ വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്ദമോൻ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് ദേഷ്യത്തിൽ. അപ്പോൾ ഇത് കാണുമ്പോൾ വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കരമായിട്ട് സങ്കടമാകുന്നുണ്ട്. നന്ദമോനാകെ വിഷമമായിട്ടുണ്ടെന്ന് അറിയുമ്പോഴത്തേക്ക് ഗൗതത്തിനാകെ ടെൻഷനാകുന്നുണ്ട്. പിങ്കിക്കും അതിലേറെ ടെൻഷനുണ്ട്. എന്തെന്ന് വെച്ചാൽ നന്ദമോന്റെ കുഞ്ഞിലെയുള്ള ആഗ്രഹമാണ് ഇതിൽ പങ്കെടുക്കണമെന്നുള്ളത്, ഇതിൽ പങ്കെടുക്കണം, ജയിക്കണം എന്നുള്ളത്. പിന്നെ കാണിക്കുന്നത് നന്ദുവിന്റെ ഈ ഒരു നന്ദമോന്റെ ഈ ഒരു പ്രതികരണത്തിൽ ആകെ വിഷമിച്ച് നിൽക്കുന്ന ഗൗതത്തെയാണ് കാണിക്കുന്നത്. ഇതൊക്കെയാണ് പ്രമോ വിശേഷമായിട്ട് കാണിക്കുന്നത്.